ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് അത്തിക്കോടുള്ള നമ്മുടെ അപ്പുച്ചേട്ടന്റെ പശു വിൽപ്പന ഫാമിലാണ്. ഇവിടെ അടിപൊളി കുറേ പശുക്കൾ എത്തിയിട്ടുണ്ട്. ഒരു 10-40ഓളം പശുക്കൾ ഇവരുടെ ഫാമിൽ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ കുറച്ച് പശുക്കളെ നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറഞ്ഞു തരും അപ്പുച്ചേട്ടൻ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എങ്ങനെയുണ്ട് പശു കച്ചവടമൊക്കെ, എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായി പോണു.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കാണുന്നതെല്ലാം നല്ല ഹൈബ്രിഡ് പശുക്കളാണല്ലോ.
ആ ഹൈ ക്വാളിറ്റി പശുക്കളാണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇതാ ഇത് രണ്ടാം പേർ പശുവാണ്. മോഴ, കൊമ്പില്ലാത്തത്.
കൊമ്പില്ലാത്ത രണ്ടാം പേര് പശുവാണ്.
അതെ,
ഇത് ചെനയല്ലേ?
ചെന പ്രസവിക്കാൻ ഒരാഴ്ച പിടിക്കും.
എത്ര ദിവസമാണ് പ്രസവം? ഒരാഴ്ച.
ആ ഒരാഴ്ച പിടിക്കുന്ന പശുക്കള്
നല്ല ഹൈ ക്വാളിറ്റി പശുവാണ്.
ഹൈ ക്വാളിറ്റി പശുക്കളെ അച്ചപ്പാണ്.
എത്ര പാല് കിട്ടും ചേട്ടാ അതിന്?
പാലൊരു 20 ലിറ്റർ 22 ലിറ്റർ കിട്ടും കേട്ടാ. പാല് കിട്ടണത് നമ്മുടെ ഫുഡാണ്.
ആ
ഭക്ഷണം കൊടുത്ത് പാല് വരുത്തിക്കുന്നത് നമ്മളാ.
അതെ അതെ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചായിരിക്കും പശുവിന് പാല് കിട്ടുന്നത്.
ആ ഫുഡിനനുസരിച്ച് പാല് കിട്ടും, പാല് കിട്ടും. ഇത് രണ്ടാം പേര് എച്ചപ്പ് ക്രോസാണ്.
ഇത് അത്യാവശ്യം വലിയ പശുവാണല്ലോ.
വലിയ വലിയ പശുവാണ്, ആയിട്ടുണ്ട്.
ചേട്ടൻ്റെ ആയിട്ടുണ്ടല്ലേ?
ഇത് മോഴയാണ്, കരിച്ച മോഴയോ ഒന്നുമല്ല, ഒറിജിനൽ മോഴകൾ.
പ്യുവറാണ്.
ആ
എന്ത് പാല് കിട്ടും ചേട്ടാ അതിന്?
ഇതൊക്കെ 20-ന് മേലെ കിട്ടുന്ന പശുക്കളാ,
അപ്പൊ ഈ മൂന്ന് പശുക്കളും 20-ന് മുകളിൽ കിട്ടുന്നതാണ്.
മേലെ കിട്ടുന്ന പശുക്കളാണ്.
20 to 25 പ്രതീക്ഷിക്കുക അല്ലേ?
20-ന് മേലെ.
20-ന് മേലെ.
അതെ,
20-ന് മേലെ എത്ര കിട്ടിയാലും ലാഭമാണ്.
എത്ര കിട്ടിയാലും ലാഭമാണ്.
അതെ അതെ. എന്തായാലും അതിന് താഴോട്ട് പോകില്ലല്ലോ അല്ലേ?
താഴോട്ട് പോവില്ല. പിന്നെ ഫുഡ് കൊടുക്കുന്നത് അതുമാതിരി കൊടുത്ത് നോക്കണം.
ആ, നമ്മൾ നേരത്തെ പറഞ്ഞു ഫുഡ് കൊടുക്കുന്ന അനുസരിച്ചായിരിക്കും പശുവിന് പാല് കിട്ടുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നല്ലൊരു പശുവാണ്.
ആ നല്ല പശു.
നല്ല മോഴ, കൊമ്പ് കരിച്ചതൊന്നുമല്ല,
ആ എന്ത്
കിടില ഒരു ഹൈബ്രിഡ് പശുവാണ്. അപ്പൊ അടുത്തതും അതുപോലത്തെ ഒരു പശുവാണ്.
ഇത് ഹൈ ക്വാളിറ്റി പശുവാണ്.
ആ,
ഇത് കൊമ്പുള്ള ഇതാ ഏച്ചപ്പാ,
കൊമ്പുള്ള പശുവാണ്, ഹൈബ്രിഡാണ്. പക്ഷെ ഇത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ചേട്ടനെ കാണാനില്ല.
ഏച്ചപ്പ് രണ്ടാം പേര്
നല്ല ഹൈറ്റുള്ള പശുവാണ്. അപ്പോൾ ഇതിനും 20 25
20 25 ആ ലെവലിൽ കിട്ടുന്നത്.
ആ ലെവലിൽ കിട്ടുന്ന പശുവാണ്.
ആ
ഓക്കെ,
ഇതാ ഇത് രണ്ടാം പേർ മോഴ,
രണ്ടാം പേര് മോഴ പശുവാണ്.
മോഴ പശു. ഇത് നല്ല ക്വാളിറ്റിയുള്ള പശു. ഇത് പ്രസവിക്കാൻ ഒരു 20 ദിവസത്തിന് മേലെയാകും. 20 ദിവസത്തിന് മേലെയാകുന്ന പശുവാ.
അപ്പൊ നമ്മൾ ഈ കണ്ട പശുക്കളെല്ലാം ഫാമുകാർക്ക് പറ്റിയ അല്ലേ?
എല്ലാ ഫാമുകാർക്കും പറ്റും, വീട്ടുകാർക്കും പറ്റും.
ഫാമിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഓക്കെയാണ്, കറക്കാനായിട്ടൊന്നും കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ചവിട്ടും പിടിയൊന്നുമില്ല, നല്ല നിൽക്കുന്ന പശുക്കളാണ്,
ചവിട്ട് വെടിയോ ഒന്നുമില്ല, കുത്ത് കിത്ത് അതൊന്നും ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ലാത്ത പശുവാണ്.
ആ
ഇതിപ്പോ എത്രയാ കിട്ടുന്നത് ചേട്ടാ?
ഇതൊക്കെ 20-ന് മേലെ കിട്ടുന്ന പശുക്കളാണ്.
ഇത് 20 മുകളിൽ തന്നെ.
ഇതിപ്പോ അവിടെ ആയിട്ടില്ല, 20 ദിവസം കഴിയണോ.
ആ, 20 ദിവസം കഴിയണം അല്ലേ?
ആ അതെ അതെ.
അപ്പോഴേ മടിയൊക്കെ ഇറങ്ങുള്ളൂ. ഓക്കെ.
അത് രണ്ടാം പേർ പശു. ഇതുമൊക്കെ 20-ന് മേലെ കിട്ടുന്ന ഇത് കൊമ്പ് കരിച്ച മോഴയാണ്.
ഓക്കെ. ആ, അപ്പം കൊമ്പ് കരിച്ചതും കരിക്കാത്തതുമായിട്ടുള്ള പശുക്കളുണ്ട്.
അതെ, ആ കരിച്ച മോഴയാണ്, തെളിഞ്ഞു കാണും.
ഇത് കൊമ്പ് കരിച്ചതാണ്. ഇവിടെ ചെറുതായിട്ട് തെളിഞ്ഞു കാണാം. ശരി, അടുത്തത്
ഇതാ ഇത് രണ്ടാം പേറ്, രണ്ടാം പേറാണ്.
ഇത് രണ്ടാം പേരാണ്.
മറ്റേ കൊമ്പ് കരിച്ചതല്ല, ഒറിജിനൽ മോഴയാ.
ഒറിജിനൽ മുഴയാണ്.
മോഴ.
ആ, ഇത് എത്ര ദിവസമാകുമ്പോൾ പ്രസവിക്കും?
ഇത് 10 ദിവസമാകും.
10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നതാണ്.
ആ അതെ.
ഓക്കെ.
ഇതാ ഇതും രണ്ടാം പേറ്. ഇത് രണ്ടാം പേറ് മോഴ.
ആ,
അതും ഒരാഴ്ചയാകും പ്രസവിക്കാൻ.
Okay okay.
ആ
അപ്പോൾ ഈ ലാസ്റ്റ് പശു
അത് കൊമ്പുള്ളതാ. ഇത് രണ്ടാം പേറ. പ്രസവിക്കാൻ 10 ദിവസം പിടിക്കും.
കൊമ്പുള്ള പശുവാണ്.
കൊമ്പുള്ള പശുവാണ്.
10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
10 ദിവസത്തിന്റെ ഉള്ളിൽ പ്രസവിക്കും. ഇതൊക്കെ ഒരു 20-ന് മേലെ കിട്ടുന്ന പശുക്കള്. മൂന്നാം പേർ പശു. ഇതൊക്കെ മൂന്നാം പേർ പശുക്കളാണ്.
ഓക്കെ, നല്ല മടിയുള്ള പശുവാണല്ലേ?
മടിയുള്ള പശുക്കള്.
ഇതൊക്കെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം പാല്?
ഇതൊക്കെ ഒരു 18-20.
18-20.
ആ ജേഴ്സി 15-ന് മേലെ 20 വരെ കിട്ടും.
ജേഴ്സി അല്ലേ?
ഇത് മോഴ പശുക്കളാണ്.
ആ,
ഒക്കെ രണ്ടാം പേർ പ്രസവമുള്ള പശുക്കളാ.
ഓക്കെ.
ഇത് രണ്ടാം പേര്. ഇതൊക്കെ രണ്ടാം പേർ പശുക്കള്.
ആ, അത് നല്ല ഹൈറ്റുള്ള പശുവാണല്ലേ?
ഹൈറ്റുള്ള പശുവാണ്. രണ്ടാം പേറാണ് മോഴ. ഇതൊക്കെ പ്രസവിക്കാൻ ഒരാഴ്ച 10 ദിവസം 15 ദിവസം പിടിക്കുന്നത്.
10-15 ദിവസത്തിനകം പ്രസവിക്കുന്ന പശുക്കളാണ്.
അതെ അതെ. ഇത് ഈ ലൈൻ മൊത്തം പ്രസവിച്ച പശുക്കളാ. ഇത് പ്രസവിച്ചത്,
ഓക്കെ. ആ, ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണ്.
ഇതൊക്കെ പ്രസവിച്ചത്. ഇതൊക്കെ കറവ് കണ്ടു കൊണ്ടുപോവാ. നമ്മൾ പറയുന്ന പാല് കറന്ന് നോക്കി കൊണ്ടുപോവാ.
ഓക്കെ. ആ ഹാ ആ.
ഇത് മൊത്തം പ്രസവിച്ച പശുക്കള്.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ പ്രസവിച്ച പശുക്കളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതിന്റെ കറവൊക്കെ കണ്ട്, ആ, രണ്ടു നേരവും കറവ് കണ്ടിട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം.
ഇരുന്ന് രണ്ടു നേരം കറവ് കണ്ടു കൊണ്ടുപോവാ. പിന്നെ അത് ചെനപ്പശുക്കളാണെങ്കിൽ ചെനപ്പശുക്കൾ കൊണ്ടുപോവുക. എല്ലാ ഐറ്റം പശുക്കളും ഉണ്ടാവും നമ്മുടെ കയ്യില്.
Okay okay. അപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
എല്ലാ സൗകര്യമുണ്ട്. കൂട് വെച്ച വണ്ടികൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. അവിടെ കൊണ്ട് ഇറക്കി കൊടുക്കുന്ന വരെയുള്ള സേഫ്റ്റി എല്ലാം ഉണ്ട്. എപ്പോ വന്നാലും ഒരു 40 പശു 30 പശു നമ്മുടെ ഷെട്ടിൽ കാണും.
വേറെ ഓക്കെ. അപ്പോൾ ഒരു 10-40ഓളം പശുക്കളുള്ള ഒരു ഷെഡാണ്. അപ്പൊ ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് നല്ല അടിപൊളി പശുക്കൾ ഇവിടെ ഉണ്ട്.
ഷെട്ടാണ് കാണാ.
ഇഷ്ടംപോലെ പശുക്കളുണ്ട്.
പൊള്ളാച്ചിക്ക് പോണവര് കയറി കണ്ടിട്ട് പോകാനുള്ളത് തന്നെ.
അതെ അതെ അതെ.
റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളില്ല ഈ ഷെട്ട്.
അപ്പൊ ഈ പൊള്ളാച്ചിക്ക് പോകുന്നവര് വെറുതെ പൊള്ളാച്ചി പോയി സമയം കളയാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും.
വന്ന് കയറി കണ്ടിട്ടും പോവാ.
അതെ അതെ, കയറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വാങ്ങിക്കും.
വാങ്ങിക്കാം, അല്ലെങ്കിൽ കണ്ടിട്ട് പോവാ. പോണ വഴിയല്ലേ, പോണ വഴി വരുന്ന വഴിയാണ്.
അതെ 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 അതെ.
ഈ പാലക്കാട് ജില്ലയിൽ വന്നാലും ഈ ഷർട്ട് അറിയപ്പെടുന്ന ഷർട്ടാണ്, കാണുന്ന ഷർട്ടുകളാ.
വാങ്ങിക്കുന്ന. അതെ അതെ അതെ, ഒരുപാട് വർഷമായിട്ടുള്ള ഷെഡാണ്.
അപ്പൊ ആർക്ക് വേണേലും ബന്ധപ്പെടാം.
ശരി ശരി, ഓക്കെ.
ആ.